അതെ, മസ്റ്റ് വാച്ചാ, തിയേറ്റർ എക്സ്പീരിയൻസാ. തിയേറ്റർ
വെല്ലുവിളിയാവും. ലാലേട്ടൻ ഉൾപ്പെടെ ചിലപ്പോൾ വെല്ലുവിളിയാവും. നായകൻ കിടിക്കുന്നുണ്ട്. മതി ചേച്ചി, മാറി.
പടം അടിപൊളിയാ, മസ്റ്റ് വാച്ച് ആണ്, അടിപൊളി. ട്വിസ്റ്റ് അടിപൊളിയായിരുന്നു.
ക്ലൈമാക്സ് ട്വിസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. ട്വിസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. ഒരു മസ്റ്റ് വാച്ച്.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യുവാണ്.
ആ ഓളമൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. ആ പാട്ട് അടിപൊളിയായിരുന്നു. അതിനു വേണ്ടിയാണ് വന്നത് ഞങ്ങൾ. ആ, ഒന്നും കൂടെ കാണാം.
ഡയറക്ടർ ബ്രില്യൻസ് ആണ് പടം. മസ്റ്റ് വാച്ച് ആണ്. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഉണ്ട്, കാണും, തീർച്ചയായിട്ടും കാണും.
അതെ, അത് ക്ലൈമാക്സ് നല്ലായിരുന്നു. കുറച്ച് നീണ്ടു നീണ്ടു പോകുന്നുണ്ടായിരുന്നു ക്ലൈമാക്സ്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ട്വിസ്റ്റൊക്കെ പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അതെ അതെ അതെ.
മലയാള സിനിമയിലൊരു വെല്ലുവിളിയാണോ?
ഒരു നാഴികക്കല്ലായിരിക്കും.
അതെ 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 അതെ.
അതെ അതെ.
അല്ലെ, നായകൻ അങ്ങനെ ഉണ്ടായിരുന്നു?
നായകൻ കൊള്ളായിരുന്നു. സീരിയലിലൊക്കെ കണ്ടിട്ടുള്ള നായകൻ കൊള്ളായിരുന്നു. നായകൻ കൊള്ളായിരുന്നു.
തിയേറ്ററിൽ ഉള്ള ആൾക്കാരോളം ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി.
ഒട്ടും പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷിക്കാതെ ട്വിസ്റ്റായിരുന്നു.
അതെ അതെ.
ആ മാഫി സ്റ്റണ്ട് കൊള്ളായിരുന്നു. അത്യാവശ്യം കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
കോമഡി ഉണ്ടായിരുന്നു.
സ്റ്റണ്ടിൽ കോമഡി വന്നിട്ട് ഇന്റർവ്യൂവിൽ കൊള്ളായിരുന്നു.
ഇന്റർവെല്ലിനൊക്കെ ഭയങ്കര ചിരിയായിരുന്നല്ലോ തിയേറ്ററിൽ, എന്തായിരുന്നു?
നമുക്ക് ആ ഒരു അതിങ്ങനെ പറയാ, അത് ഇല്ല ഇല്ല ഇല്ല, കണ്ടു തന്നെ അറിയാം.
പറയാൻ പറ്റത്തില്ലല്ലേ, കണ്ടു തന്നെ അനുഭവിക്കണം.
അത്യാവശ്യം കൊള്ളാം വൈബ്.
അല്ല, ഇത് കണ്ട് അനുഭവിക്കണമെന്നാണോ പറയുന്നത്?
അതെ, മസ്റ്റ് വാച്ചാ, തിയേറ്റർ എക്സ്പീരിയൻസാ. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
കൊള്ളായിരുന്നു കൊള്ളായിരുന്നു, അടിപൊളി അടിപൊളി. അതെ അതെ, തീർച്ചയായിട്ടും. ആ വൈബാണ് വൈബാണ്. സണ്ണി ചേച്ചിയുടെ ഡാൻസ് വൈബാണ്.
ട്വിസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ട്വിസ്റ്റ് കൊള്ളായിരുന്നു. ലാസ്റ്റ് ആ പുള്ളി
അടിപൊളിയായിരുന്നു അല്ലേ? ത്രില്ലിംഗ് ആണ് സിനിമ, ത്രില്ലറാണ്.
ആ കുഴപ്പമില്ല.
100 കോടി അടിക്കുവോ?
100 കോടി വാലിബന് ചിലപ്പോ വെല്ലുവിളിയാവും. ലാലേട്ടൻ ഉൾപ്പെടെ ചിലപ്പോ വെല്ലുവിളിയാവും. നായകൻ കിടിക്കുന്നുണ്ട്. മതി ചേച്ചി, മാറി.
കൊള്ളായിട്ടാ, നല്ല പടമായിരുന്നു. ആ നല്ല പടമാണ്. എന്തോ ആ ത്രില്ലടിപ്പിച്ചു, കുഴപ്പമില്ല. പുതുമുഖ നടനല്ലേ, അതുകൊണ്ടുള്ള sunny leone കൊള്ളാം, നല്ല ഐറ്റം ഡാൻസ് കൊള്ളായിരുന്നു. ഇത് വൈറലാക്കല്ലേ? ആ കുഴപ്പമില്ല, കൊള്ളാം. ഡാൻസ് കൊള്ളാം.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യണോ?
സെക്കൻഡ് പാർട്ടില്ല ഉണ്ടോ? ആക്ഷൻ കുഴപ്പമില്ല, കൊള്ളാം. മതിയേട്ടാ, ഇത്ര മതി.